വന്ദേ ഭാരത് ട്രെയിനിലെ ദേശഭക്തി ഗാനാലാപനത്തെ വിവാദമാക്കുന്നവർ ഭാരതമാതാവെന്ന സങ്കല്പത്തെ ഉൾക്കൊള്ളാൻ സാധിക്കാത്തവരാണെന്ന് മഹിളാ മോർച്ച സംസ്ഥാന പ്രസിഡന്റ് നവ്യ ഹരിദാസ്. മഹിളാ മോർച്ച kasaragod ജില്ലാ ശില്പശാല ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അവർ.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver. 100% BIS 916 hallmark gold.
മഹിളാ മോർച്ച kasaragod ജില്ലാ ശില്പശാല കാസർഗോഡ് ഡോക്ടർ ശ്യാമപ്രസാദ് മുഖർജി മന്ദിരത്തിൽ നടന്നു. മഹിളാ മോർച്ച സംസ്ഥാന പ്രസിഡന്റ് നവ്യ ഹരിദാസ് ശില്പശാല ഉദ്ഘാടനം ചെയ്തു. വന്ദേ ഭാരത് ട്രെയിനിലെ ദേശഭക്തി ഗാനാലാപനത്തെ വിവാദമാക്കുന്നവർ ഭാരതമാതാവെന്ന സങ്കല്പത്തെ ഉൾക്കൊള്ളാൻ സാധിക്കാത്തവരാണെന്നും നേരത്തെ ഭാരതമാതാവിന്റെ ഛായാചിത്രത്തിനു മുമ്പിലുള്ള പുഷ്പാർച്ചന വിവാദമാക്കിയതും ഇതേ കൂട്ടരാണെന്നും നവ്യ ഹരിദാസ് പറഞ്ഞു. കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന വനിതാക്ഷേമ പദ്ധതികളുടെ പിതൃത്വം ഏറ്റെടുക്കാൻ മാത്രമാണ് പിണറായി വിജയൻ സർക്കാർ ശ്രമിക്കുന്നത്. കഴിഞ്ഞ ഒരാഴ്ച കാലയളവിൽ നടന്ന രണ്ട് സംഭവങ്ങൾ കേരളത്തിലെ സ്ത്രീ സമൂഹം സുരക്ഷിതമാണെന്ന സംസ്ഥാന സർക്കാരിന്റെ അവകാശവാദം പൊള്ളയാണെന്നതിന്റെ തെളിവാണെന്ന് നവ്യ പറഞ്ഞു.
എന്തിനാണ് കുട്ടികളെ കൊണ്ട് ഗണഗീതം പാടിച്ചത്? അവർ വലിയൊരു തെറ്റ് ചെയ്തതുപോലെയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. ഇന്ന് സംസ്ഥാന അവാർഡുകളൊക്കെ ലഭിക്കുന്ന ആളുകളുടെ പാട്ടുകളൊക്കെ നമ്മൾ കേൾക്കുന്നവരാണ്. പല വിമർശനങ്ങളും നേരിടുന്ന തരത്തിലുള്ള ഗാനരചയിതാക്കളൊക്കെയാണ് നമ്മുടെ സമൂഹത്തിൽ വളർന്നു വരുന്നതെന്ന് നമുക്കറിയാം. അപ്പൊ അത്തരത്തിലുള്ള ആളുകൾക്ക് അംഗീകാരം കൊടുത്തുകൊണ്ട് ഗാനരചയിതാവ് എന്നുള്ള മേഖലയിൽ നിന്ന് വ്യത്യസ്തമായിക്കൊണ്ട് പല പല ആരോപണങ്ങളും നേരിട്ടിരുന്ന വ്യക്തി, ആ വ്യക്തിയൊക്കെ നമ്മുടെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുന്ന ഒരു സംസ്ഥാനമാണ്. ചെറിയ കുട്ടികൾ ഗണഗീതം പാടിയതിനെ വിമർശിച്ചുകൊണ്ട് ഇന്ന് പോസ്റ്റുകൾ ഇടുന്ന സോഷ്യൽ മീഡിയ ഒക്കെ നിറഞ്ഞിരിക്കുന്ന കാഴ്ച നമുക്ക് കാണാം. ആ ഗണഗീതമാണ് നമ്മൾ ഇന്നിവിടെ ആലപിച്ചത്. പുഷ്പാർച്ചന നടത്തിയതും ഗണഗീതം ആലപിച്ചതും നമ്മുടെ സംസ്ഥാനത്തിന്റെ ഒരു നിർദ്ദേശം തന്നെയാണ്. കാരണം ഗണഗീതം എന്ന് പറയുന്നത്, ആ ഗണഗീതത്തിൽ ഒരിക്കലും ഒരു രാഷ്ട്രീയ പാർട്ടിയെ എടുത്തു പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ അതിന് മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയെ വിമർശിച്ചുകൊണ്ടല്ല നമ്മുടെ ഗണഗീതങ്ങളുള്ളത്. ആ ഗണഗീതത്തിൽ എടുത്തു പറയുന്നത് ഭാരത് മാതാവിനെയാണ്. നമ്മുടെ പൂർവികരായിരുന്ന ഈ ഭാരത സംസ്കാരത്തിന്റെ വക്താക്കളായിരുന്ന ആളുകളെയാണ്. സ്വാമി വിവേകാനന്ദനെയും സ്വാതന്ത്ര്യ സമര പോരാളിയായിരുന്ന ശ്രീ ഭഗത് സിംഗിനെയും ഝാൻസി റാണിയെയും പോലെയുള്ള ധീര വനിതകളെയും ധീരന്മാരായിട്ടുള്ള പുരുഷന്മാരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു ഗണഗീതം തയ്യാറാക്കുമ്പോൾ അതൊരു ദേശഭക്തി ഗാനമാണ്.
മഹിളാ മോർച്ച kasaragod ജില്ലാ പ്രസിഡന്റ് കെ എസ് രമണി അധ്യക്ഷത വഹിച്ചു. ബിജെപി kasaragod ജില്ലാ പ്രസിഡന്റ് എം എൽ അശ്വിനി, ബിജെപി സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ സതീഷ് ചന്ദ്ര ഭണ്ഡാരി, സവിത ടീച്ചർ, ജില്ലാ വൈസ് പ്രസിഡന്റ് എച്ച് ആർ സുകന്യ, ജില്ലാ ജനറൽ സെക്രട്ടറി എൻ ബാബുരാജ്, ജില്ലാ സെക്രട്ടറിമാരായ പുഷ്പ ഗോപാലൻ, പ്രമീള മജൽ, ട്രഷറർ വീണ അരുൺ ഷെട്ടി, മഹിളാ മോർച്ച ജില്ലാ സെക്രട്ടറിമാരായ പ്രേമലത എസ്, അനിത നായിക് എന്നിവർ സംസാരിച്ചു. News bureau, Kasaragod.